ഹിന്ദു പുരാണങ്ങൾ അനുസരിച്ച് ചിരഞ്ജീവികൾ എന്ന് പറയുന്നത് മരണമില്ലാതെ ജീവിക്കുന്നവർ എന്നാണ് അർത്ഥമാക്കുന്നത്. ഇതൊരു സംസ്കൃത വാക്കാണ് ഈ ചിരഞ്ജീവി എന്ന് പറയുന്നത്. ഈ ഭൂമി അവസാനിക്കുന്നത് വരെയോ കലിയുഗത്തിന്റെ അവസാനം വരെയോ ജീവിച്ചിരിക്കുന്നവരെയാണ് ചിരഞ്ജീവികളെന്ന് വിളിക്കുക. കൽക്കി സിനിമയിലൂടെ അശ്വത്ഥാമാവ് ചിരഞ്ജീവിയാണ് എന്നത് പലർക്കും ഒരു പുതിയ അറിവായിരുന്നു. പുരാണങ്ങളെക്കുറിച്ചൊക്കെ അത്യാവശ്യം അറിയാവുന്നവർക്കും പഴയകാല സീരിയലുകളും ചെറിയ പുസ്തകങ്ങളുമൊക്കെ വായിച്ചിട്ടുള്ളവർക്ക് അശ്വത്ഥാമാവ് ചിരഞ്ജീവിയാണെന്ന് അറിയാം. പക്ഷേ അശ്വത്ഥാമാവ് മാത്രമല്ല, സപ്ത ചിരഞ്ജീവികൾ ഹിന്ദു പുരാണങ്ങളനുസരിച്ചുണ്ട്. മരണമില്ലാത്ത ആ ഏഴു പേര് ആരൊക്കെയാണ് എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത്. ഒന്നാമത്തെ ആള് അശ്വത്ഥാമാവ് തന്നെയാണ്, ദ്രോണരുടെ പുത്രൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെക്കുറിച്ച് കൂടുതലായി ഒന്നും പറയേണ്ടതില്ല, എല്ലാവർക്കും ഇന്ന് അറിയാവുന്നയാള്. രണ്ടാമത്തെ ആളെന്ന് പറയുന്നത് വ്യാസനാണ്. മഹാഭാരതത്തിന്റെ രചയിതാവായി കണക്കാക്കപ്പെടുന്ന ഋഷിയാണ് വ്യാസമഹർഷി. വേദങ്ങളെ നാലായിട്ട് പകുത്തത് വ്യാസമഹർഷിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ വേദവ്യാസൻ എന്നും വിളിക്കപ്പെടുന്നു. സ്വന്തം ജന്മം കൊണ്ട് തന്നെ അദ്ദേഹം ഒരു അത്ഭുത മനുഷ്യനാണ്. ഈ വ്യാസന്റെ യഥാർത്ഥ പേരെന്ന് പറയുന്നത് കൃഷ്ണ ദ്വൈപായനൻ എന്നാണ്. പരാശര മുനിയിൽ കാളി അഥവാ സത്യവതി എന്ന മുക്കുവ സ്ത്രീയില് ജനിച്ചയാളാണ് ഈ കൃഷ്ണൻ എന്ന് പേരുള്ള വ്യാസമഹർഷി. അപ്പോ വ്യാസ മഹർഷി ജനിച്ച ഉടനെ തന്നെ, അതായത് സാധാരണ കുട്ടികളെ പോലെ ആയിരുന്നില്ല, ജനിച്ചയുടൻ തന്നെ അദ്ദേഹം പെട്ടെന്ന് വളരാൻ ആരംഭിക്കുകയാണ്. അങ്ങനെ വളർന്ന് യോഗനിഷ്ഠനായിട്ടുള്ള ഒരാളായിട്ട് അദ്ദേഹം മാറുകയും സ്വന്തം മാതാവിന്റെ അനുവാദത്തോടെ തപസ്സിനായി പുറപ്പെടുകയും ചെയ്തു എന്നാണ് പുരാണങ്ങളിൽ പറയുന്നത്. വ്യാസനെ കുറിച്ച് പറയാൻ ഒരുപാട് സവിശേഷതകളുണ്ട്, അത് നമുക്ക് മറ്റൊരു വീഡിയോയിൽ സംസാരിക്കാം. ഇനി അടുത്തത് മറ്റൊരു ചിരഞ്ജീവിയായിട്ടുള്ള ആളാണ് നമ്മുടെ വിഭീഷണൻ. വിഭീഷണനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് എനിക്ക് തോന്നുന്നു. രാമായണത്തിലെ ഒരു കഥാപാത്രമാണ് വിഭീഷണൻ എന്ന് പറയുന്നത്. വിഭീഷണൻ എന്നും അദ്ദേഹം അറിയപ്പെടുന്നു. രാവണന്റെ ഏറ്റവും ഇളയ സഹോദരനാണ് വിഭീഷണൻ. മഹാരാജാവായ രാവണന്റെ സഹോദരനായിരുന്നിട്ടും വിഭീഷണൻ വളരെ സൗമ്യ സ്വഭാവമുള്ള ഒരു ശ്രേഷ്ഠനായിരുന്നു. രാവണൻ സീതയെ തട്ടിക്കൊണ്ടുപോയപ്പോൾ അദ്ദേഹം സീതയെ രാമന് വിട്ടുകൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും പിന്നീട് ഇത് കേൾക്കാതെ വന്നതുകൊണ്ട് രാമരാവണ യുദ്ധ സമയത്ത് രാമപക്ഷത്തിൽ വിഭീഷണൻ ചേരുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. വിഭീഷണനും സപ്ത ചിരഞ്ജീവികളിൽ ഒരാളാണ്. അദ്ദേഹം എങ്ങനെയാണ് ചിരഞ്ജീവിയായി മാറിയത് എന്നൊക്കെ നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പ്രത്യേകം ഒരു വീഡിയോയിൽ സംസാരിക്കാം. മൂന്ന് പേരെയാണ് നമ്മൾ ഇതുവരെ പറഞ്ഞത്. ഇനി അടുത്ത ആളെന്ന് പറയുന്നത് കൃപനാണ്. മഹാഭാരതത്തില് ഹസ്തിനപുരത്തിലെ രാജസഭയിലെ പ്രധാന പുരോഹിതനായിരുന്നു കൃപാചാര്യർ എന്നറിയപ്പെടുന്ന കൃപർ. നമ്മുടെ അശ്വത്ഥാമാവില്ലേ, ഈ അശ്വത്ഥാമാവിന്റെ മാതുലനാണ് ഈ പറയുന്ന കൃപർ. കൃപരുടെ ഇരട്ട സഹോദരിയായിട്ടുള്ള കൃപിയാണ് ദ്രോണരുടെ പത്നി. മഹാഭാരത യുദ്ധത്തിൽ കൗരവപക്ഷത്ത് നിന്നുകൊണ്ടാണ് കൃപർ യുദ്ധം ചെയ്തത്. പിൽക്കാലത്ത് അദ്ദേഹം അർജുനന്റെ പൗത്രനായ പരീക്ഷിതിന്റെ ഗുരുവായിട്ടും നിയമിക്കപ്പെട്ടു. കൃപരെക്കുറിച്ചും പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. സോ എന്തായാലും സപ്ത ചിരഞ്ജീവികളിൽ ഒരാൾ കൃപരാണ്.
അടുത്തത് പരശുരാമൻ. ഹിന്ദുമത വിശ്വാസത്തിലെ ദശാവതാരത്തിലെ ആറാമത്തെ അവതാരമാണ് പരശുരാമൻ. കേരളോൽപ്പത്തി കഥയില് പരശുകൊണ്ട് സമുദ്രത്തിനടിയിലായിരുന്ന കേരളക്കരയെ വീണ്ടെടുത്തത് പരശുരാമനാണ് എന്നാണ് പറയപ്പെടുന്നത്. പരശു ആയുധമാക്കിയ ഭാർഗവപുത്രൻ രാമനെ പരശുരാമൻ എന്നാണ് ഇതിഹാസങ്ങൾ വാഴ്ത്തുന്നത്. ദ്വാപരയുഗത്തിൽ ഭീഷ്മരുടെയും ദ്രോണരുടെയും പിന്നീട് കർണന്റെയും ഗുരുവായും ആയോധന കലകൾ അഭ്യസിച്ചിരുന്നു. മഹാവിഷ്ണുവിന്റെ പത്താമത്തെ അവതാരമായ കൽക്കിയുടെ ഗുരുവും ഇദ്ദേഹമായിരിക്കുമെന്നാണ് ഇതിഹാസങ്ങളിൽ പറയുന്നത്. രാമൻ ഇതിഹാസങ്ങളിലും പിന്നീട് വന്ന ഇതിഹാസങ്ങളുടെ പുനർവായനയിലും വിവാദ പുരുഷനായിട്ട് നിലകൊള്ളുന്നുണ്ട്. ദക്ഷിണ ഭാരതത്തിലേക്കുള്ള ഹൈന്ദവ പുരാണം അനുസരിച്ച് സപ്ത ചിരഞ്ജീവികളിൽ ഒരാളാണ് ഇദ്ദേഹം. പരശുരാമനെ കുറിച്ചൊക്കെ നമുക്കൊരു സീരീസ് തന്നെ ചെയ്യേണ്ടി വരും, കാരണം അത്രയേറെ കാര്യങ്ങൾ പറയാനുണ്ട്. ആറാമത്തെ ആളെന്ന് പറയുന്നത് മഹാബലിയാണ്. മഹാബലിയെ നമുക്ക് എല്ലാവർക്കും അറിയാം. ഹിന്ദു പുരാണത്തിലെ ശക്തനായൊരു അസുര രാജാവാണ് മഹാബലി. നമ്മൾ മലയാളികൾ മാവേലി എന്ന് വിളിക്കുന്ന നമ്മുടെ സ്വന്തം പാതാള ലോകത്തെ രാജാവ് അല്ലെ? അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ മഹാബലിയെക്കുറിച്ച് നമുക്കറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അദ്ദേഹം ഒരു ചിരഞ്ജീവിയാണ് എന്നത് നമ്മുടെ കേരളത്തിൽ പറയപ്പെടുന്ന കഥകളിലും പറയുന്നുണ്ട്. മഹാവിഷ്ണു അദ്ദേഹത്തെ പാതാള ലോകത്തേക്ക് വാമന രൂപമെടുത്ത് ചവിട്ടിത്താഴ്ത്തിയെന്നും പാതാള ലോകത്ത് അദ്ദേഹം ചിരഞ്ജീവിയായി കഴിയുന്നുവെന്നും ഓണത്തിൽ ഓണം നാളുകളിൽ തിരുവോണ ദിവസം അദ്ദേഹം നമ്മളെയൊക്കെ കാണാൻ വരുമെന്നതൊക്കെയാണ് നമ്മുടെ വിശ്വാസം. പക്ഷെ പുരാണങ്ങളിൽ മഹാബലിയെക്കുറിച്ച് വളരെ ആഴത്തിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ പ്രതിപാദിക്കുന്നുണ്ട്. അവസാനത്തെ സപ്ത ചിരഞ്ജീവികളിൽ പെടുന്ന ആളാണ് സാക്ഷാൽ ഹനുമാൻ. രാമായണത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമായിട്ടാണ് നമ്മൾ ഹനുമാനെ കാണുന്നത്. ഹനുമാൻ എന്ന് പറയുന്നത് ശിവന്റെ അംശമാണ്, അല്ലെങ്കിൽ ശിവന്റെ ഒരു അവതാരമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ശിവപുരാണവും ദേവി ഭാഗവതവും ഒക്കെ പറയുന്ന അനുസരിച്ച് ഹനുമാൻ ശിവന്റെ അവതാരമാണ്. മഹാബലവാനായ വായുപുത്രനായിട്ടാണ് അദ്ദേഹം ജനിച്ചത് എന്നാണ് വിശ്വാസം. ശ്രീരാമസ്വാമിയുടെ പരമഭക്തനും ആശ്രിതനുമായിട്ടുള്ള ഹനുമാൻ രാമനാമം ചൊല്ലുന്നിടത്തെല്ലാം പ്രത്യക്ഷമാകുമെന്നൊക്കെ വിശ്വാസത്തിൽ പറയുന്നു. ഹനുമാനെ കുറിച്ചൊക്കെ ഒരുപക്ഷെ ഈ കാണുന്ന എല്ലാവർക്കും അറിയാമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഒരുപാട് സീരിയലുകളിലൂടെയും കഥകളിലൂടെയും ഒക്കെ ഹനുമാന്റെ വീരചരിതങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ പുരാണങ്ങളിൽ ഹനുമാനെ കുറിച്ച് വളരെ ആഴത്തിൽ തന്നെയാണ് പ്രതിപാദിക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ ഹനുമാനുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുണ്ട്. സോ ഇപ്പോൾ ഈ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നത് സപ്തചിരഞ്ജീവികൾ ആരൊക്കെയാണെന്നുള്ളത് മാത്രമാണ്. ഈ ഇന്ത്യയിലെ പുരാണങ്ങൾ അനുസരിച്ച് അശ്വത്ഥാമാവ്, മഹാബലി, വ്യാസൻ, ഹനുമാൻ, വിഭീഷണൻ, കൃപൻ, പരശുരാമൻ ഇവരാണ് സപ്തചിരഞ്ജീവികൾ എന്നറിയപ്പെടുന്ന മരണമില്ലാത്ത ആ ഏഴു പേര്. കലിയുഗത്തിന്റെ അവസാനം വരെയോ അല്ലെങ്കിൽ ഭൂമിയുടെ അവസാനം വരെയോ ഇവർ മരണമില്ലാതെ തുടരുമെന്നും വിശ്വസിക്കപ്പെടുന്നു.